കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോടും ക്ഷമിക്കണമേ. മനുഷ്യന് തങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കുവാൻ കഴിയാത്തതിന് കാരണം മനുഷ്യൻ്റെ പാപസ്വഭാവമാണ്. എന്നാൽ ദൈവം നമ്മുടെ സകല പാപങ്ങളും ക്ഷമിച്ചു തന്നത് അവൻ്റെ കൃപയും കരുണയും മൂലം മാത്രമാണ്. മനുഷ്യൻ നിരപരാധികളെപ്പോലും കുറ്റപ്പെടുത്താനുള്ള വഴികൾ കണ്ടെത്തുന്നു. കർത്താവായ യേശുക്രിസ്തു നീതിമാനും നിഷ്കളങ്കനുമായിരുന്നിട്ടും മനുഷ്യൻ അവനെ തെറ്റായി ആരോപിച്ചു. എന്നാൽ മനുഷ്യൻ്റെ സ്വന്തം നീതിന്യായ വ്യവസ്ഥ പ്രകാരം അവൻ നിരപരാധിയാണെന്ന് കണ്ടെത്തി. എന്നിട്ടും അവനെ ക്രൂശിച്ചു. സർവ്വമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ യേശുക്രിസ്തു സർവ്വമാനവരാശിയുടെയും പാപഭാരം വഹിച്ച് ക്രൂശിൽ യാഗമായി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഈ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി വിശ്വാസത്താൽ അംഗീകരിക്കുമ്പോൾ ദൈവം നമ്മെ നീതീകരിക്കുന്നു. കർത്താവായ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ നേടിയ വീണ്ടെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തിൻ്റെ കൃപയാൽ സൗജന്യമായി നമ്മുടെ പാപം ക്ഷമിച്ചു തന്നു. ദൈവത്തിന് പാപത്തെ അവഗണിക്കുവാൻ കഴിയില്ല. അവൻ പാപത്തെ ശിക്ഷിച്ചേ മതിയാവൂ. ക്രിസ്തുവിൽ ദൈവം തന്നെ മനുഷ്യപാപത്തിൻ്റെ പരിഹാരയാഗമായി തീർന്നു. ഇത് നമ്മുടെ പാപത്തെ ക്ഷമിക്കുന്നതിനും നമ്മെ നീതിമാന്മാരായി പ്രഖ്യാപിക്കുന്നതിനും ദൈവത്തെ അനുവദിക്കുന്നു. അപ്രകാരം നിങ്ങളുടെ ജീവിതത്തിലും സാധിക്കട്ടെ. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.